ഹായ് ഫ്രണ്ട്സ്, Vedusfamily പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പീകോക്ക് പ്ലാന്റിനെ കുറിച്ചാട്ടോ. എനിക്ക് തോന്നണേ ഈ ഒരു പ്ലാന്റിന്റെ കറക്റ്റ് പേര് മിക്ക ആൾക്കാർക്കും അറിയൂല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മിക്ക ആൾക്കാരെ വീട്ടിൽ ഈ ഒരു പ്ലാന്റ് ഉണ്ടെങ്കിലും കൂടെ ഈ ഒരു പ്ലാന്റിന്റെ കറക്റ്റ് പേര് മിക്ക ആൾക്കാർക്കും അറിയൂല എന്നുള്ളൊരു സംസാരം നമ്മൾ കേട്ടാണ്. അപ്പോൾ ഇൻഡോർ ആയിട്ട് വെക്കുന്ന പീകോക്ക് പ്ലാന്റ് അല്ല, കലാത്തിയ മോഡലുള്ളൊരു ലീഫ് പ്ലാന്റ് ആയിട്ടുള്ളൊരു ഒരു പ്ലാന്റ് ഉണ്ട്, ഇൻഡോർ പ്ലാന്റ് ഉണ്ട്. അതിൻ്റെ പേരും പീകോക്ക് പ്ലാന്റ് എന്നാണ്. ശരിക്കും അതല്ല കേട്ടോ, ഇത് ഔട്ട്സൈഡ് വെക്കണ ഒരു ചെറിയൊരു കുറ്റി മരമായിട്ട് വരുന്ന നല്ലൊരു ഫ്ലവറിങ് ട്രീ ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് ഈ ഒരു പീകോക്ക് പ്ലാന്റ് എന്ന് പറഞ്ഞത്. നമ്മൾ ഈ ഒരു പീകോക്ക് പ്ലാന്റിന്റെ ഭംഗി എന്ന് പറയുന്നത് അത് ഫ്ലവർ ഇട്ട് തുടങ്ങുമ്പോഴാട്ടോ. ഫ്ലവർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇട തൂരാതെ ഇലകൾ കാണാത്ത രീതിയിൽ നല്ല രീതിക്ക് തന്നെ ഇതിങ്ങനെ പൂവിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് അതിന്മേൽ നോക്കുമ്പോൾ ഒരു സന്തോഷം. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലാന്റിന്റെ പൂക്കൾ പല നിറത്തിലുണ്ട് കേട്ടോ. യെല്ലോ, അതേപോലെ തന്നെ ഒരു ഡാർക്ക് പിങ്ക്, റെഡ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പേരറിയാത്ത കുറേ അധികം നല്ല നല്ല കളറുകൾ തരുന്ന ഒരു നല്ലൊരു കുറ്റി ചെടിയായിട്ട് വളർത്താനും കുറ്റി മരമായിട്ടൊക്കെ വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ ഈ ഒരു പീകോക്ക് പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിന്റെ വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു കെയറിങ്ങോ കാര്യങ്ങളോ പ്രത്യേകിച്ച് അതിനൊരു നോട്ടോ കാര്യങ്ങളോ ഒന്നും വേണ്ടാത്തൊരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് സൺലൈറ്റ് ഉണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ് നല്ല രീതിക്ക് തന്നെ ഫ്ലവർ ഇടാനായിട്ട് തുടങ്ങും. ചെറിയ കുറ്റിച്ചെടി ആകുമ്പോൾ തന്നെ നല്ല രീതിക്ക് ഫ്ലവർ ഇടാനായിട്ട് തുടങ്ങും കേട്ടോ. പ്രത്യേകിച്ച് ഒരു കീടാണുശല്യങ്ങളില്ലാത്ത ഒരു പ്ലാന്റ് ആണ് നമുക്ക് തീർച്ചയായിട്ടും അങ്ങനെ മുറിച്ച് പറയാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റിൽ ചെറിയ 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 പുഴുക്കൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ ലീഫിൽ ഇങ്ങനെ ഒട്ടിങ്ങനെ പറ്റി നിൽക്കുന്നുണ്ടാവും. ആ ഒരു പുഴുക്കൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു പ്ലാന്റിനെ അപ്പാടെ അതിൻ്റെ ലീഫുകൾ മൊത്തം ഈ ഒരു പ്ലാന്റിൽ കണ്ടുവരുന്ന പുഴുക്കൾ മൊത്തം തിന്ന് തീർക്കും കേട്ടോ. അങ്ങനെ ഈ ഒരു പ്ലാന്റിൻ്റെ ഇലകൾ മൊത്തം പുഴുക്കൾ തിന്നുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ ഈ ഒരു പ്ലാന്റിലേക്ക് നമ്മൾ നോക്കുമ്പോൾ വലിയൊരു ഭംഗിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇലകൾ പെട്ടെന്ന് തന്നെ പുഴുക്കൾക്ക് തിന്ന് തീർക്കാൻ പറ്റിയ രൂപത്തിലായതുകൊണ്ടും ചെറിയ ചെറിയ ലീഫ് ആയതുകൊണ്ടും തന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ ഇലകൾ പെട്ടെന്ന് പുഴുക്കൾക്ക് തിന്നാനായിട്ട് സാധിക്കും. ഇലകൾ പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റിൻ്റെ ഭംഗി നഷ്ടപ്പെടും. പിന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പ്ലാന്റ് അഥവാ നിങ്ങളെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ പരമാവധി പോട്ട് ഒഴിവാക്കിയിട്ട് നിലത്ത് തന്നെ വളർത്താനായിട്ട് ശ്രമിക്കട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിലത്ത് വെക്കുമ്പോഴാണ് ഈ ഒരു പ്ലാന്റിന് നല്ല ഗ്രോത്ത് ഉള്ളത്. അങ്ങനെ ഈ ഒരു പ്ലാന്റ് നമ്മളെ കയ്യിൽ കിട്ടി അത് നടുമ്പോൾ നമ്മൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിവളായിട്ട് പ്രത്യേകം നല്ലൊരു കൂട്ട് തന്നെ കൊടുക്കണം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക്, അതേപോലെ തന്നെ കറുത്ത മണ്ണിൽ പെട്ടെന്ന് അലിഞ്ഞു ചേരാത്ത കറുത്ത ഡി എ പിയും ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു പ്ലാന്റ് കുറ്റിച്ചെടിയായി വരുമ്പോൾ തന്നെ ഈ ഒരു പ്ലാന്റിൽ നല്ല രീതിക്ക് ഫ്ലവർ ഇടാൻ തുടങ്ങും കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു പ്ലാന്റിൽ പ്രത്യേകം തയ്യാറായിട്ടുള്ള ആ ഒരു കൂട്ട് ഞാൻ അടിവളാക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഈ ഒരു പ്ലാന്റ് നട്ടപാടെ കുറച്ച് കഴിഞ്ഞാൽ വളം അങ്ങനെ ഇട്ട് കൊടുക്കാനൊന്നും കഴിയൂല. അതായത് നമ്മൾ ഈ ഒരു അടിവളം കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു മൂന്ന് നാല് മാസത്തേക്ക് പിന്നെ വേറെ വളങ്ങളൊന്നും കാര്യങ്ങളൊന്നും കൊടുക്കണ്ട. നല്ല രീതിക്ക് രണ്ട് തവണ, ഇപ്പോൾ വേനൽക്കാലമൊക്കെ ആവാനായി നല്ല രീതിക്ക് രണ്ട് തവണ രാവിലെയും വൈകുന്നേരവും നല്ല രീതിക്കൊന്ന് നനച്ച് കൊടുത്താൽ തന്നെ ഈ ഒരു പ്ലാന്റിന് നല്ല ഗ്രോത്ത് ഉണ്ടാവും. ഒരു മൂന്ന് മൂന്നര മാസത്തിന് ശേഷം ഈ സെയിം വളം ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിക്ക് ഒന്നുകൂടെ ഗ്രോത്ത് ഉണ്ടാവാനായിട്ട് പറ്റും. ഈ ഒരു പ്ലാന്റ് നട്ട് ഏകദേശം ഒരു ഒന്നര രണ്ട് മാസം തികയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ പ്രത്യേകം കണ്ടറിയാനായിട്ട് പറ്റും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം ഒരു അര ഭാഗത്തിൻ്റെ ആ ഒരു വലിപ്പം ഈ ഒരു പ്ലാന്റിൽ ഉണ്ടാകുമ്പോൾ ഫ്ലവറുകൾ ഇടാനുള്ള ഒരു മുട്ടുകൾ ഇങ്ങനെ ഈ ഒരു പ്ലാന്റിൽ വന്നു തുടങ്ങും. അങ്ങനെ പൂമുട്ടുകളൊക്കെ ഉണ്ടാവാനായിട്ട് തുടങ്ങുമ്പോൾ പിന്നെ ഇതിന് നമ്മളൊന്നും പേടിക്കാനില്ല. വേറെ പ്രത്യേകിച്ച് മൂന്ന് മാസം കൂടുമ്പോഴുള്ള ആ വളം നമ്മൾ ആറ് മാസത്തേക്ക് മാറ്റുക. അതായത് ആറ് മാസം കൂടുമ്പോൾ ഈ ഒരു സെയിം വളം കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഈ ഒരു പ്ലാന്റിൽ നല്ല രീതിക്ക് ഫ്ലവറും ഉണ്ടാവും, നല്ല ഗ്രോത്തും ഉണ്ടാവും, നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയും ചെയ്യും. നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു വലിയൊരു മെയിൻ പ്രത്യേകത അതാട്ടോ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലാന്റ് കിട്ടുന്ന ആൾക്കാർ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ പരമാവധി നിലത്ത് തന്നെ ഒരു കുറ്റി ചെടി കുറ്റി മരമൊക്കെ ആയിട്ട് വളർത്താനായിട്ട് ശ്രമിക്കുക. പോട്ട് പരമാവധി ഒഴിവാക്കട്ടോ. നമ്മളെ വീടിന്റെ മുൻവശത്ത് തന്നെ ചെറിയൊരു പൂമരം വേണമെന്നുള്ളവര് ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പീകോക്ക് പ്ലാന്റ് തിരഞ്ഞെടുക്കാവുന്നതേ ഉള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി പൂവിടാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്നും പൂക്കളായിരിക്കും കേട്ടോ. ഇത് നമ്മളെ വീട്ടിലുള്ള ചെറിയൊരു പീകോക്ക് പ്ലാന്റ് കേട്ടോ. ഇതിപ്പോ തന്നെ ഫ്ലവർ ഇടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.